മാഡം, എനിക്കൊരു സംശയം കൂടിയുണ്ട്.
ആ, പറയൂ.
ചെമ്പരത്തിപ്പൂവും ശംഖുപുഷ്പവും ഒക്കെ അതിന്റെ പൂവ് ഉണക്കി കൊടുക്കുന്ന അറിഞ്ഞു, അതെങ്ങനെയാ?
ആ. ആ. അത് നമ്മൾ ചെമ്പരത്തിയുടെ ചെമ്പരത്തിയുടെ അടർത്തിയെടുത്ത ശേഷം അതിന് നിങ്ങളുടെ വീടുകളിൽ ഓവൻ ഉണ്ടെങ്കിൽ ഓവൻ ഡ്രൈ ചെയ്യാം അറുപത് ശതമാനം അറുപത് ഡിഗ്രിയിൽ, അല്ലെങ്കിൽ ഷെയ്ഡ് ഡ്രൈ ചെയ്താലും മതി. അതായത് വെയിൽ കയറുന്ന സ്ഥലത്ത് മറ്റേ പേപ്പറിൽ ഇട്ട് മുകളിലിട്ടിട്ട് ഉണക്കി എടുത്താൽ മതി. ഉണക്കിയിട്ടിട്ട് അത് കുപ്പിയിൽ, ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ.
അപ്പൊ അത് ഇങ്ങനെ വെക്കുന്നതിനെ കുറിച്ച് കണ്ടായിരുന്നു ഓരോരുത്തര് ഓരോ സ്ഥലത്തുങ്ങളിങ്ങനെ ശംഖുപുഷ്പം ഉണങ്ങിയിട്ട് വെക്കുന്ന പൂ ചെമ്പരത്തിയുടെ ഒക്കെ.
ആ ആ ആ
അതാ ഞാൻ ചോദിച്ചത്. അതപ്പോ അതിന് എങ്ങനെയാ വെ- അങ്ങനെ നല്ല റേറ്റ് ഉണ്ടോ അത് കൊടുക്കാവുന്ന?
അതെ അതെ. അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വരെയും അതിന് വിലയുണ്ട്. പക്ഷേ നമ്മൾ മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
ആ, ബുദ്ധിമുട്ട്. ആ ആ.
മാർക്കറ്റ് മാർക്കറ്റ് അത് എവിടെയാണ് ആവശ്യം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കാറ്ററിംഗ് ഏരിയയിൽ പോയാലും അവർക്കത് ആവശ്യമുണ്ട്. അപ്പോ അത് ഡിമാൻഡ് അനുസരിച്ച് നമുക്കത് ചെയ്യാനേ പറ്റുള്ളൂ.
ഉവ്വ്.
ഇത് ഉണക്കി വെക്കുക, ഇത് ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യുക.
ആ. ഉം.
ഒരു മാസം വരെയാണ് അതിനൊരു കാലാവധി ഉള്ളത്.
ഉം.
രണ്ടാം മാസം ആകുമ്പോഴേക്ക് അതിനൊരു പൂപ്പല് വന്നു തുടങ്ങും.
ഉവ്വ് ഉവ്വ്. വരും. ആ ആ.
അപ്പോ അതിനേക്കാളും നല്ലത് ഡിമാൻഡ് അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതാണ്. അത് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചുറ്റിനുള്ളത് ചുറ്റിനുള്ള ആളുകൾ ഒരു റിസർച്ച് നടത്തുക, അതായത് ഒന്ന് സംസാരിക്കുക, ക്യാൻ ഈ കാറ്ററിംഗ് നടത്തുന്നവര്, ക്യാൻറ്റീൻ നടത്തുന്നവര്, പിന്നെ നമ്മുടെ അയൽവാസികള്, അവിടെയൊക്കെ സാമ്പിള് കൊടുക്കുക.
ഉവ്വ്. ഉം. ഉവ്വ്. ആ. ഉവ്വ്. ആ ആ. ഉവ്വ്.
അതിലൂടെ മാത്രമേ നമുക്ക് മാർക്കറ്റ് റേറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളൂ.
ഉവ്വ് ഉവ്വ്. ഓക്കെ. Thank you.